ഗായികയായ അമൃത സുരേഷിന്റെ വ്യക്തിജീവിതത്തിലെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോ മുതൽ അമൃത പ്രേക്ഷകർക്കിടയിൽ സുപരിചിതയാണ്. നടൻ ബാലയും അമൃതയും തമ്മിലുള്ള വിവാഹവും വേർപിരിയലും ഒക്കെ വലിയ വാർത്തയായിരുന്നു. പിന്നീട് സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായുള്ള പ്രണയവും ജീവിതവും വാർത്തയായിരുന്നു. ഗോപി സുന്ദറും അമൃതയുമായി പിരിഞ്ഞെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും ഇവരുടെ ഫോട്ടോകൾക്ക് കമന്റ് ഇടുന്നവർ ഈ ബന്ധത്തെക്കുറിച്ചും കമന്റുകൾ ഇടാറുണ്ട്. പലതും നെഗറ്റീവ് കമന്റുകളാണ്. ഇപ്പോൾ അമൃത സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഏറ്റവും പുതിയ ഫോട്ടോകൾക്കാണ് ഗോപി സുന്ദറിനെ കുറിച്ച് പറഞ്ഞ കമന്റ് ഇട്ടിരിക്കുന്നത്. അമൃതയും സുഹൃത്തുക്കളും നടത്തിയ ഒരു വിദേശയാത്രയുടെ ഫോട്ടോയാണ് അമൃത പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വളരെയധികം പേർ ഇതിന് പോസിറ്റീവ് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ ചിലർ പതിവ് പോലെ അനാവശ്യ കമന്റുകളാണ് ഇട്ടിരിക്കുന്നത്. വേറെ ഒന്നും വിചാരിക്കല്ലേ, വളരെ പെട്ടെന്ന് Gopi Sundar നിങ്ങളെ വിട്ടിട്ട് പോയി അല്ലേ എന്ന്. അയാൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളോടുള്ള ബന്ധത്തിൽ കെയർ ചെയ്യാമായിരുന്നു എന്നതായിരുന്നു ഒരു കമൻറ്റ്. ഇതിന് മറുപടി മറ്റുള്ള ആരാധകർ പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കിയാൽ പോരെ, നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കിയാൽ പോരെ, അതല്ലേ നല്ലത് എന്ന് ആരാധകൻ കമന്റ് ഇട്ടയാളോട് ചോദിക്കുന്നു. Amrutha Suresh ഇതിന് മറുപടി പറഞ്ഞിട്ടില്ല.